ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഇന്ദ്രചാപ തുല്യമായ ധനുസേന്തി അദ്രിശിഖരം പോലെ പ്രശോഭിച്ച് കൽപ്പാന്തക തുല്യനായ ലക്ഷ്മണൻ മന്ദരപർവ്വതം പോലെ സുസ്ഥിരനാണ്. സാക്ഷാൽ ബൃഹസ്പതിയെപ്പോലെ വിജ്ഞാനമുണ്ട് ശ്രീരാമ സഹോദരന്. അഗ്രജന്റെ ആജ്ഞയ്ക്ക് അണുവെങ്കിലും വ്യത്യാസം വരാതെ പറയുവാനുള്ള വാക്കുകളും ഉത്തരങ്ങളും ആലോചിച്ചിരുന്നു. കാമതാപത്തിൽ നിന്നുണ്ടായ ജ്യേഷ്ഠന്റെ കോപചെന്തീ പകർന്ന് ആളിക്കത്തുന്ന സൗമിത്രി കൊടുങ്കാറ്റുപോലെയാണ് നടക്കുന്നത് തന്നെ. കാര്യഗൗരവത്താൽ കാൽ നീട്ടി നീട്ടി വെച്ച് നടക്കുന്ന ലക്ഷ്മണന്റെ മുന്നിൽ പൈൻ, കരിമ്പന, മരുത് തുടങ്ങിയ മാമരങ്ങൾ നിന്നിരുന്നത് ദൂരത്തു പോയി ദണ്ഡനമസ്കാരം തുടങ്ങി. ശൈലശൃംഗാഗ്രങ്ങൾ അടുത്ത നിമിഷത്തിൽ എവിടെയോ എത്തി. പാദപതനം ഏൽക്കുന്ന പാറക്കല്ലുകൾ മണൽത്തരികളായി മാറി. ലക്ഷ്മണനെ ഇതിനു മുമ്പൊരിക്കലും ഇത്തരത്തിൽ ആരും കണ്ടിട്ടില്ല. വാനര ചക്രവർത്തിയുടെ മഹാനഗരി ദുർഗമമായ കിഷ്കിന്ധ ആയിരക്കണക്കിൽ സൈന്യങ്ങളാൽ ആവൃതമായി രണ്ട് മലകളുടെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്നത് രഘുപുങ്കവനായ ലക്ഷ്മണൻ കണ്ടു. സുഗ്രീവനെ ചിന്തിക്കുമ്പോൾ ദ്വേഷം സഹിക്കാനാകാത്ത വിധം ചുണ്ടുകൾ വിറയ്ക്കുന്ന കുമാരൻ നഗരത്തിന്റെ പുറത്ത് കാവൽ നിൽക്കുന്ന വൻപടയെ നോക്കി. ഉഗ്രനായ സുമിത്രാനന്ദനന്റെ വരവു കണ്ട വാനരന്മാർ അദ്രിശൃംഗങ്ങളും വൻ മരങ്ങളും വഹിച്ച് വാലുയർത്തി പർവ്വത പാർശ്വങ്ങളിൽ ചുവടുറപ്പിച്ചു നിന്നു. ആയുധധാരികളായ മർക്കടത്തന്മാരെ കണ്ടപ്പോൾ അഗ്നികുണ്ഡത്തിൽ ഉണങ്ങിയ വിറകിൻ കൂട്ടം ഇട്ടതുപോലെ കുമാരന്റെ കണ്ണുകളിൽ നിന്ന് കോപത്താൽ തീജ്വാല പുറപ്പെട്ടതായി തോന്നി. കൽപ്പാന്ത പ്രളയത്തിലെ അന്തകതുല്യനായ ശ്രീരാമാനുജനെ നരസിംഹം പോലെ അടുത്തു കണ്ടപ്പോഴേക്കും ആയുധജാലങ്ങളെല്ലാം അവിടെ തന്നെയിട്ട് കപികുഞ്ചരന്മാർ ജീവനെ രക്ഷിക്കുവാൻ പിന്തിരിഞ്ഞോടി മറഞ്ഞുകഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ വാനരന്മാരുടെ പൊടി പോലും അവിടെയെങ്ങും സൂക്ഷിച്ചു നോക്കിയാൽ പോലും കാണാതായി. കാവൽപ്പടിയിലെ പ്രമുഖന്മാർ സുഗ്രീവ പുരോഭാഗത്തിൽ എത്തി കിതച്ചുകൊണ്ട് വിക്കി വിക്കി ലക്ഷ്മണാഗമനം എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. എന്നാൽ രഹസങ്കേതത്തിൽ താരയും ഒന്നിച്ചിരുന്ന കപീശ്വരൻ ആ വാക്കുകളെ അത്ര ശ്രദ്ധിച്ചില്ല. ലക്ഷ്മണാഗമന വാർത്തയെ ആദരിക്കാത്തതു കണ്ട സജീവന്മാരുടെ നിർദ്ദേശം അനുസരിച്ച വാനരവീരന്മാർ പർവ്വതാകാരന്മാരും മേഘതുല്യന്മാരും ഗജേന്ദ്രനെ പോലെ ഉള്ളവരും പുറപ്പെട്ടു. 10 ആനകളുടെ, 100 ആനകളുടെ, 1000 ആനകളുടെ ബലം ഇയന്നവരാണ് ആ കപികൾ. കണക്കാക്കുവാനേ സാധിക്കാത്ത ശക്തിയുള്ള വായുതുല്യ ശക്തിയുള്ള ഹരികേസരികളും ആ കൂട്ടത്തിലുണ്ട്.
നഖങ്ങളും ദംഷ്ട്രകളുമാണ് പ്രധാന ആയുധങ്ങൾ. വ്യാഘ്രതുല്യ പരാക്രമത്തോടുകൂടിയ അവരെല്ലാം വികൃതവദനന്മാരായി പുറപ്പെട്ടു. മാമരങ്ങൾ, പാറകൾ തുടങ്ങിയവ ചിലർ എടുത്തിട്ടുണ്ട്. മതിൽ, കിടങ്ങ് തുടങ്ങിയവയിൽ ബലശാലികളായ അവർ വ്യക്തമായി കാണത്തക്ക വിധം നിരന്നു നിന്നു. ജ്യേഷ്ഠന്റെ വിവശത്വം, കപീന്ദ്രന്റെ തെറ്റ് ഇതറിയുന്ന കുമാരന് സുഗ്രീവന്റെ പെരുമ്പട കണ്ടപ്പോൾ അരിശം ഒന്നുകൂടി ആളിക്കത്തി. അല്പസമയത്തിനുള്ളിൽ വാനരന്മാരെ കൊണ്ട് വനമോ വ്യോമമോ കൂടി കാണാതായി തീർന്നു. രാജകൽപ്പന പ്രകാരം യുവരാജ അംഗദൻ എല്ലായിടത്തും ചുറ്റി നടക്കുന്നുണ്ട്. ദുർദർശനായ ബാലിപുത്രൻ ചന്ദ്രനെ പോലെ ആ സൈന്യങ്ങളുടെ മധ്യത്തിൽ തെളിഞ്ഞും ഒളിഞ്ഞും പ്രകാശിച്ചു. സുഗ്രീവന്റെ പ്രമാദം ഉൾക്കരുത്തോടെ കോട്ട കാക്കാൻ തയ്യാറായി വന്നു നിൽക്കുന്ന അമേയശക്തരായ കപികൾ. വീരാതിവീരനായ ലക്ഷ്മണൻ നിർഭയനായി മുന്നോട്ട് അടുത്തു. ആ കണ്ണുകളിൽ നിന്ന് കോപാഗ്നി സ്ഫുലിംഗങ്ങൾ തന്നെ പുറപ്പെട്ടു. ചുടുനെടുവീർപ്പുകൾ അടിക്കടി ഉയർന്നു. പുകയുന്ന അഗ്നി പോലെയായി കുമാരൻ. ബാണാഗ്രമാകുന്ന നാവിളക്കി ഉഗ്രചാപമാകുന്ന പത്തി വിടർത്തി സ്വതേജസ്സാകുന്ന കാകോളവിഷം ഏന്തിയ അഞ്ചുതല നാഗത്തെ പോലെ കൽപ്പാന്ത പ്രളയാരംഭത്തിൽ എരിയുന്ന ദാവാഗ്നിയെപ്പോലെ നിസ്സംശയം അടുക്കുന്ന ലക്ഷ്മണനെ കണ്ടപ്പോൾ അംഗദൻ പോലും ഭയപ്പെട്ട് വിറച്ചു. ഏറ്റവുമധികം ധീരനായി അനശ്വര യശസ്വിയായ ലക്ഷ്മണന്റെ കോപാരുണ നേത്രങ്ങൾ അംഗദനിൽ പതിച്ചു. ഇങ്ങനെ നിർദ്ദേശിച്ചു: ഉണ്ണി അംഗദ, ഞാൻ പുരാദ്വാരത്തിൽ എത്തിയിട്ടുണ്ടെന്ന് ആ സുഗ്രീവനോട് പറയൂ. ചുടു നീർക്ക നിശ്വാസത്തോടു കൂടി തുടർന്നു: ഉണ്ണി, അഗ്രജന്റെ ഹൃദയവേദന കൊണ്ട് ഉരുകുന്ന മനസ്സോടെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുജൻ കോട്ടവാതിൽക്കൽ നിൽക്കുന്നു എന്ന് പറയൂ. തൃപ്തികരമായ ഉത്തരമാണ് കപീന്ദ്രനിൽ നിന്നുള്ളതെങ്കിൽ യുക്തമായത് ചെയ്യൂ. വിവരമറിഞ്ഞ് അതിവേഗം വരൂ. വ്യസന പരിഭ്രമങ്ങളാൽ ആകെ അവശനായ അംഗദൻ ലക്ഷ്മണ നിയോഗമനുസരിച്ച് പിതൃസവിധത്തിൽ ചെന്നു. അമിതബല പരാക്രമിയായ യുവരാജാവ് മനസ്സുഴന്ന് മുഖം വാടിക്കരിഞ്ഞ് അച്ഛന്റെ പാദങ്ങളിൽ ദണ്ഡനമസ്കാരം ചെയ്തു. അതിതേജസ്സെയ്യുന്ന അദ്ദേഹം അമ്മയുടെയും രുമയുടെയും ചരണങ്ങൾ പിടിച്ച്, പ്രഭോ, ലക്ഷ്മണകുമാരൻ പടിവാതിക്കൽ വന്നു നിൽക്കുന്നു എന്നറിയിച്ചു. പക്ഷേ മദ്യത്താലും മാരനാലും മത്തനായിരുന്ന മർക്കടേന്ദ്രന് മനസ്സാകെ സുഷുപ്തിയിൽപ്പെട്ടതിനാൽ ഒന്നും വ്യക്തമായില്ല. കുമാരന്റെ കോപം അല്പമൊന്ന് മങ്ങിക്കാൻ മരഞ്ചാടികളുടെ മട്ടിൽ തന്നെ സൈന്യങ്ങൾ കിലകിലാരവം മുഴക്കി. പെരിയ നീർക്കുത്തുപോലെ നിൽക്കുന്ന ലക്ഷ്മണന്റെ ചാരത്തേക്ക് ഭയാന്തരായ പടകൾക്ക് അടുക്കുവാൻ സാധിക്കുന്നില്ല. അവരെല്ലാം ഒന്നിച്ച് അലറി. ദിക്കുകളെല്ലാം പൊട്ടത്തക്ക വിധം ഇടിനാദം പോലെ ഉയർന്ന ആ ശബ്ദം സുഗ്രീവനെ ഉണർത്തി. മത്തുകൊണ്ട് കൺചുകന്ന് മാലകളും ആഭരണങ്ങളും ചിന്നിച്ചിതറിയ വാനരചക്രവർത്തി എഴുന്നേറ്റു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.